കഴിഞ്ഞ എപ്പിസോഡിൽ കേട്ട വചനഭാഗത്തിന്റെ ബാക്കി നമുക്കിന്ന് വായിച്ചു കേൾക്കാം. വചനം ശ്രവിക്കുന്നതിന് മുമ്പ് വചനഭാഗത്തെ ആദരിച്ചുകൊണ്ട് നമുക്ക് കുരിശു വരയ്ക്കാം. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം മൂന്ന് മുതലുള്ള വചനഭാഗങ്ങൾ. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ചിലർ ദൂരെ നിന്ന് വന്നവരാണ്. ശിഷ്യന്മാർ അവനോട് ചോദിച്ചു, ഈ വിജന സ്ഥലത്ത് ഇവർക്കെല്ലാം അപ്പം കൊടുക്കുന്നതെങ്ങനെ? യേശുവിന്റെ കൂടെ അത്രയും നാൾ നടന്നിട്ടും വിജനതയിൽ സംഭവിപ്പിക്കാൻ സാധ്യമാകുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് ആ ശിഷ്യന്മാർ പരിപൂർണ ബോധ്യമുള്ളവരായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ വിജനതയിൽ നാം അവർക്ക് ഭക്ഷിപ്പാൻ എന്തു കൊടുക്കും എന്നതിന് സമാനമായി അവർ ചോദിക്കുന്നത്, ഈ വിജനസ്ഥലത്ത് ഇവർക്കെല്ലാം അപ്പം കൊടുക്കുന്നതെങ്ങനെ? ഇല്ലായ്മയിൽ നിന്ന് പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഒരു ദൈവം, ആ ദൈവത്തിൽ കുടികൊള്ളുന്ന ത്രിത്വം എന്ന ദൈവത്തിൽ കുടികൊള്ളുന്ന, പരിശുദ്ധ ത്രിത്വം എന്ന ദൈവത്തിൽ കുടികൊള്ളുന്ന രണ്ടാമത്തെ ആളെന്നോ ശരീരമെന്നോ പറയാവുന്ന സ്വപുത്രൻ, ദൈവത്തിന്റെ സ്വപുത്രൻ യേശുക്രിസ്തു ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ചുവെങ്കിൽ വിജനതയിൽ നിന്ന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ആ ബോധ്യത്തിലേക്ക് എത്താൻ അവരുടെ വിശ്വാസം കുറച്ചുകൂടി വളരേണ്ടതുണ്ടായിരുന്നു. നമ്മുടെ വിശ്വാസവും കുറച്ചുകൂടി വളരേണ്ടതുണ്ട്.
വചനഭാഗങ്ങളിൽ തന്നെ പറയുന്ന പോലെ ദൈവത്തിന് ഈ കല്ലുകളിൽ നിന്ന് അബ്രാഹത്തിനു വേണ്ടി പുത്രന്മാരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. എനിക്ക് പറയാനുള്ളത്, അതിലും ശക്തമാണ് ദൈവത്തിന്റെ കരങ്ങൾ, ശക്തി. ആ ശക്തി പരിധി വെച്ച് പറയാൻ പറ്റുന്നതല്ല. ഈ കല്ലുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും, അതിലും വലുത് സാധിക്കുന്ന ദൈവമാണ്. വചനഭാഗത്തിൽ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. മറ്റുള്ളവർക്ക് ഗ്രാഹ്യമാകുന്ന രീതിയിലുള്ള ലഘുവായ വ്യതിയാനം എഴുത്തിന്റെ സമയത്ത് എഴുതിയ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവും. ദൈവത്തിന് അബ്രാഹത്തിന് വേണ്ടി കല്ലുകളിൽ നിന്നല്ല, വിജനതയിൽ നിന്നല്ല, ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കാനാവും എങ്കിൽ, മുമ്പ് പറഞ്ഞതുപോലെ ത്രിത്വത്തിലെ രണ്ടാമത്തെ വ്യക്തി, പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ വ്യക്തി, പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ വ്യക്തിയാവട്ടെ, ഒന്നാമത്തെ വ്യക്തിയാകട്ടെ, മൂന്നാമത്തെ വ്യക്തിയാവട്ടെ, ദൈവത്തിന്റെ ചേതനയാണ്, ദൈവം തന്നെയാണ്. എൻ്റെ നമ്മുടെ ഓരോരുത്തരുടെയും ശരീരം എന്ന് പറയുന്നത്, ഈ ജീവിതം എന്ന് പറയുന്നത്, നമ്മുടെ ഓരോരുത്തരുടെയും പേര് ചോദിച്ചാൽ നമ്മൾ ഓരോരുത്തരും ആന്റണി എന്നോ ഗോപാലൻ എന്നോ അഹമ്മദ് എന്നൊക്കെ പേര് പറയാം. പക്ഷേ പേരിൽ ഉള്ള ആ വ്യക്തി തല വേറെ, ശരീരം വേറെ, ആത്മാവ് വേറെ, ഹൃദയം വേറെ, അങ്ങനെ വ്യത്യസ്തമായ അവസ്ഥയിൽ കുടികൊള്ളാനാവില്ല. ഇത് മൂന്നും ചേരുമ്പോഴാണ് ഒരാളാവുന്നത്. അത് മേരിയായാലും ഗോപാലനായാലും രമേശായാലും അപ്രകാരം തന്നെ. പക്ഷേ തല നമുക്ക് ദൈവമെന്ന് കണക്ക് കൂട്ടാമെങ്കിൽ ശരീരത്തെ നമുക്ക് യേശുക്രിസ്തുവെന്നും ഹൃദയത്തെ നമുക്ക് പരിശുദ്ധാത്മാവെന്നും മനസ്സിലാകുന്ന ഭാഷയിൽ വേണമെങ്കിൽ പറയാൻ പറ്റും. നമുക്കാർക്കും ഗ്രഹിക്കാൻ പറ്റുന്ന ഒരു പ്രതിഭാസമല്ല ദൈവമെന്നുള്ളത്. എത്ര അന്വേഷിച്ചാലും നമുക്ക് ദൈവം ആദിയില്ലാത്ത, അനന്തതയില്ലാത്ത ഒരു വലിയ ശക്തി എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റാതെ നമുക്ക് ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ് ഇഹലോക ജീവിതം. ദൈവത്തിൻ്റെ ഉത്ഭവം അതുകൊണ്ട് തന്നെ അന്വേഷിച്ച് അറിയേണ്ടതില്ല. ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയുന്നത് പോലെ, കഥയിൽ പറയുന്നത് പോലെ, ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയുന്നത് പോലെ, രണ്ടുപേർ ഒരു മനോഹരമായ ആപ്പിൾ തോട്ടത്തിലേക്ക് കടന്നുപോയി. ഒരാൾ ആ ആപ്പിൾ തോട്ടത്തിൽ ചെന്നതിന് ശേഷം അന്വേഷണങ്ങൾ തുടങ്ങി. ഈ ആപ്പിൾ തോട്ടം ആരുടേതാണ്, ആരുണ്ടാക്കി, എന്നു മുതലുണ്ടാക്കി, ഇതിലെത്ര ആപ്പിൾ മരങ്ങളുണ്ട്, എത്ര നല്ല ആപ്പിൾ മരങ്ങളുണ്ട്, ഏത് മാസത്തിലാണ് ഇവ കായ്ക്കുന്നത്, അങ്ങനെ അന്വേഷിച്ചന്വേഷിച്ച് ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം അയാൾ ആപ്പിൾ തോട്ടത്തിൽ ചെലവഴിച്ചു. മറ്റൊരാൾ ആപ്പിൾ തോട്ടത്തിൽ വന്നു. അയാൾ വന്ന താമസിയാതെ തന്നെ മനോഹരമായ സ്വാദിഷ്ടമായ ആപ്പിളുകൾ പറിച്ച് ഭക്ഷിക്കാൻ തുടങ്ങി, ആസ്വദിച്ചു. ദൈവത്തെ അന്വേഷിക്കുമ്പോൾ, ഉത്ഭവത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ, ആദിയും അന്ത്യവുമില്ലാത്ത ദൈവത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നമുക്ക് ഈ ഒരു കഥ പ്രചോദനമാവട്ടെ. ആപ്പിൾ തോട്ടത്തിലേക്ക് പോയി നമുക്കൊരിക്കലും ഉത്തരം കിട്ടാത്ത ദൈവത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച്, ആദിയും അന്ത്യവുമില്ലാത്ത ദൈവത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചും മറ്റും മറ്റും ചിന്തിച്ച് സമയം പാഴാക്കുന്നതിനേക്കാളുപരി ആപ്പിൾ പഴ പഴങ്ങൾ, മനോഹരവും സ്വാദിഷ്ടവുമായ ആപ്പിൾ പഴങ്ങൾ പറിച്ച് ഭക്ഷിക്കുക, ദൈവത്തെ ആസ്വദിക്കുക, യേശുവിൻ്റെ ശരീരം ഭക്ഷിക്കുക. ദൈവവും യേശുവും പരിശുദ്ധാത്മാവും കൂടുന്ന പരിശുദ്ധ ത്രീത്വം ദൈവമാണ്. ദൈവത്തിലെ മൂന്നാളുകളെന്നോ മറ്റൊരു വിധത്തിൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തല, ശരീരം, ഹൃദയം എന്ന് പറയുന്നത് പോലെയോ ഒക്കെ ആവാം എന്ന് നമുക്ക് പറയാം എന്നതല്ലാതെ ശ്രീരാമകൃഷ്ണ പരമഹംസർ പറഞ്ഞതുപോലെ ആസ്വദിക്കുക ദൈവത്തെ, യേശുവിനെ ഭക്ഷിക്കുക, പ്രഘോഷിക്കുക, അപ്രകാരമുള്ള ഒരു മനോഹരമായ ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു പോകുമ്പോൾ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ച ദൈവത്തിൻ്റെ പുത്രനാണ്. അതുകൊണ്ട് തന്നെ ദൈവം തന്നെയാണ്. കാരണം ദൈവമെന്ന പരിശുദ്ധ ത്രിത്വത്തിലെ ഒരു അവിഭാജ്യ ഘടകമാണ്. വേണമെങ്കിൽ രണ്ടാമനെന്ന് പറയാം, വേണമെങ്കിൽ ശരീരമെന്ന് പറയാം, അങ്ങനെ പലതും പറയാം. പലരും പല രീതിയിൽ വ്യാഖ്യാനിക്കാറുണ്ട് ദൈവത്തിൻ്റെ ഈ അവസ്ഥകളെക്കുറിച്ച് പറയുമ്പോൾ. വേറൊരു വൈദികൻ പറഞ്ഞു കേട്ട രീതി ഇപ്രകാരമായിരുന്നു: വെള്ളം, വെള്ളത്തിന് മൂന്നവസ്ഥകളില്ലേ? എല്ലാത്തിനും ഈ ഭൂമിയിലുള്ള ഈ പറഞ്ഞ ഏത് വസ്തുവും മൂന്ന് രൂപങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് നമുക്കറിയാം. ഖരരൂപത്തിലോ ദ്രാവക രൂപത്തിലോ വാതക രൂപത്തിലോ. നാലാമതൊരു രൂപം കൂടിയുണ്ടെന്ന് പറയുന്നു, പ്ലാസ്മ എന്നുള്ളത്. തൽക്കാലം അതിനെ വിട്ടുകൊണ്ട് ഖര, ദ്രാവക, വാതക രൂപങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ വെള്ളമാണല്ലോ എളുപ്പം പറയാൻ പറ്റുന്ന ഒരു കാര്യം. ജലം ജലം പൂജ്യം ഡിഗ്രിയിലേക്ക് നാം തണുപ്പിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ വെള്ളം നമുക്ക് കാണാൻ പറ്റില്ല. അത് മറ്റൊരവസ്ഥയിലേക്ക് മാറി, ഐസ് എന്ന അവസ്ഥയിലേക്ക് മാറി. ഈ ഐസ് എപ്പോഴാണ് വെള്ളമായി മാറുന്നത്? ഐസായിരിക്കുന്ന മൈനസ് വണ്ണ്, മൈനസ് ടു, അങ്ങനെ ഏറ്റവും കുറഞ്ഞ താപനില ചൂടേറ്റ് വീണ്ടും പൂജ്യം ഡിഗ്രിയിലേക്ക് വരുമ്പോഴാണ് അത് വെള്ളമായി മാറുന്നത്. വീണ്ടും അതിന് താപമേറ്റ് ചൂടേറ്റ് നൂറ് ഡിഗ്രി സെൽഷ്യസിലേക്ക് കടക്കുമ്പോൾ അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് നീരാവിയായി വാതകാവസ്ഥയിലേക്ക് അത് കടന്നു പോവുകയാണ്. ഖരാവസ്ഥയിലുള്ള വെള്ളവും ദ്രാ ക്ഷമിക്കണം ദ്രാവകാവസ്ഥയിലുള്ള വെള്ളവും ഖരാവസ്ഥയിലായ ഐസ് കട്ടയും വാതകത്തിന് സമാനമായി ഉയരങ്ങളിലേക്ക് ഉയരുന്ന നീരാവിയും ജലത്തിന്റെ വിവിധ രൂപങ്ങളാണ്. ദൈവത്തിന്റെ വിവിധ രൂപങ്ങളാവാം പിതാവെന്ന് പറയുന്നതും പുത്രൻ എന്ന് പറയുന്നതും പരിശുദ്ധാത്മാവെന്ന് പറയുന്നതും വ്യത്യസ്തമായ രീതിയിൽ പറയുന്നു. നമുക്ക് കൂടുതൽ ആപ്പിൾ തോട്ടത്തിന്റെ ഉടമയെ അന്വേഷിച്ച് നടക്കാതെ, ആപ്പിൾ തോട്ടം ആര് വാങ്ങിച്ചു എന്ന് അന്വേഷിച്ച് നടക്കാതെ, ആപ്പിൾ മരങ്ങൾ ആര് വളർത്തി എന്ന് അന്വേഷിച്ച് നടക്കാതെ ആപ്പിൾ പഴങ്ങൾ ഭക്ഷിച്ച് ജീവിക്കാൻ ശ്രമിക്കാം. മറ്റു ചിന്തകളെ അകറ്റാൻ ശ്രമിക്കാം. എങ്കിലും പലരും പറഞ്ഞ വ്യാഖ്യാനങ്ങൾ പല രീതിയിലാണെങ്കിലും അതിൻ്റെ എല്ലാം രത്ന ചുരുക്കം വാക്കുകളിൽ പറഞ്ഞു നിർത്തുകയാണെങ്കിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന രീതിയിൽ പറയുന്ന രീതി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്രകാരം തന്നെ ജലം, ഐസ്, നീരാവി എന്ന് പറയുന്ന രീതി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
അപ്രകാരം തന്നെ ദൈവത്തിലെ ഒന്നാമൻ, രണ്ടാമൻ, മൂന്നാമൻ എന്ന് പറയുന്ന രീതി കേട്ടിട്ടുണ്ടാവാം. ഏത് രീതിയിൽ കേട്ടാലും ദൈവം ഒന്നേയുള്ളൂ. ആ ദൈവത്തിലെ മൂന്ന് ഭാവങ്ങളാവാം. അതിലെ രണ്ടാമത്തെ ഭാവം മനുഷ്യജന്മം രൂപം കൊണ്ട് ഭൂമിയിലേക്ക് വന്ന് ശിഷ്യന്മാരുടെ കൂടെ ഇത്രനാൾ ജീവിച്ചിട്ടും ഈ വിജനതയിൽ നിന്ന് നമുക്കവർക്ക് എങ്ങനെ ഭക്ഷണം കൊടുക്കാൻ സാധിക്കും എന്ന് ചോദിച്ചത് അവരുടെ വിശ്വാസം ഇനിയും ആഴപ്പെടാനുണ്ടെന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ വിശ്വാസത്തെ ആഴപ്പെടുത്താൻ സാധിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാം. ശിഷ്യന്മാർ അവനോട് ചോദിച്ചു, ഈ വിജനസ്ഥലത്ത് ഇവർക്കെല്ലാം അപ്പം കൊടുക്കുന്നതെങ്ങനെ? അവൻ ചോദിച്ചു, നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട്? ഏഴ് എന്ന് അവർ പറഞ്ഞു. അവൻ ജനക്കൂട്ടത്തോട് നിലത്തിരിക്കാൻ ആജ്ഞാപിച്ചു. പിന്നീട് അവൻ ആ ഏഴപ്പം എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് ജനങ്ങൾക്ക് വിളമ്പാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. സ്തോത്രം ആലപിച്ചു. ഒരു പ്രാർത്ഥന എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആ പ്രാർത്ഥനയോടുകൂടി, ആ സ്തോത്രത്തോടുകൂടി അത് വിഭജിച്ചു കൊടുക്കുമ്പോൾ അത് വലിയൊരു സംഖ്യയായിത്തീരുന്നു. അന്ത്യ അത്താഴ വിരുന്നിലും സംഭവിച്ചത് ഏതാണ്ട് അതൊക്കെ തന്നെയല്ലേ? വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് കൊടുക്കുകയായിരുന്നു ചെയ്തത്. അതിലൂടെ, വിഭജനത്തിലൂടെ കിട്ടിയ ഭക്ഷണം കൊണ്ട് കേവലം വയറായിരുന്നില്ല നിറഞ്ഞത്. അനേക അനേക നാളുകൾ ആത്മീയതയിൽ ജീവിക്കാൻ സാധിക്കുന്ന ആത്മാവിൻ്റെ ഭക്ഷണമാണ് അത് കിട്ടിയത്. അതുകൊണ്ട് തന്നെ എല്ലാ വിശുദ്ധ കുർബാനയിലും ഈ കൃത്യം നമുക്ക് ഓർമ്മിക്കാം. വാഴ്ത്തി സ്തോത്രമാലപിച്ച്, പ്രാർത്ഥനയോടുകൂടി സ്തോത്രമാലപിച്ച് വാഴ്ത്തി വിഭജിച്ച് തരപ്പെടുന്ന ഈ അപ്പം അത് ഏഴ് പോലുമല്ല, ഒന്നായാലും അതില്ലാത്ത അവസ്ഥയിലായാലും അത് ഉണ്ടാക്കുന്നവൻ, സൃഷ്ടിക്കുന്നവൻ ദൈവമാണെന്നുള്ള വിശ്വാസത്തോടുകൂടി വിശുദ്ധ കുർബാനയെ നമുക്ക് സമീപിക്കാം. ആ ഏഴപ്പം എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് ജനങ്ങൾക്ക് വിളമ്പാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. അവർ അത് ജനങ്ങൾക്ക് വിളമ്പി. കുറെ ചെറിയ മത്സ്യങ്ങളും അവരുടെ പക്കലുണ്ടായിരുന്നു. അവൻ അവയെ അവൻ അവയും ആശീർവദിച്ചു.
വിളമ്പാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. ജനം ഭക്ഷിച്ചു തൃപ്തരായി. ശേഷിച്ച കഷണങ്ങൾ ഏഴ് കുട്ട നിറയെ അവർ ശേഖരിച്ചു. ഭക്ഷിച്ചവർ ഏകദേശം നാലായിരം പേരുണ്ടായിരുന്നു. വിശ്വസിക്കാനാവാത്ത ഒരു കണക്കാണ് നാലായിരം പേർ. ദൈവ യേശുവിൻ്റെ വചനം ശ്രവിക്കാൻ എത്തിയ ആളുകൾ എത്രയോ അധികമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്നത്തെ പോലെ സാങ്കേതിക വിദ്യകൾ രൂപപ്പെട്ടിട്ടില്ല. മൈക്കും അത് ഇലക്ട്രിസിറ്റിയും അതുപോലെ ദീപാലങ്കാരങ്ങളും ഒന്നും എത്തിയിട്ടില്ലാത്ത ആ സമയത്ത് പോലും യേശുവിൻ്റെ കൂടെ ദിനരാത്രങ്ങൾ ചെലവിട്ട ഇത്രയേറെ ആയിരക്കണക്കിന് ആളുകളെ കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ വിശ്വാസം എത്ര വലുതാണ്. വിശ്വാസം മാത്രം മതി ആ ജീവിതം, അവരുടെ ആ ജീവിതം, തുടർ ജീവിതം അനന്തതയുടെ സന്തോഷമായി മാറാൻ. നമുക്ക് വിശ്വസിക്കാം, ദൈവവചനം ശ്രമിക്കാം. ഇപ്രകാരമുള്ള അത്ഭുതങ്ങൾ ഉണ്ടായി എന്നതുകൊണ്ടല്ല, അത്ഭുതമുണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ, ഞാൻ യേശുവിൻ്റെ വചനങ്ങൾക്കനുസരിച്ച് ജീവിക്കും, മുന്നോട്ടു പോകും എന്ന ചിന്തയോടുകൂടി നമുക്ക് മുന്നേറാം. അവൻ അവയും ആശീർവദിച്ചു വിളമ്പാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. ജനം ഭക്ഷിച്ചു തൃപ്തരായി. ശേഷിച്ച കഷ്ണങ്ങൾ ഏഴ് കുട്ട നിറയെ അവർ ശേഖരിച്ചു. ഭക്ഷിച്ചവർ ഏകദേശം നാലായിരം പേരുണ്ടായിരുന്നു. അവൻ അവരെ പറഞ്ഞയച്ചതിനു ശേഷം ശിഷ്യന്മാരോടൊപ്പം ഒരു വഞ്ചിയിൽ കയറി ദൽമാനൂത്ത പ്രദേശത്തേക്ക് പോയി. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അടുത്ത എപ്പിസോഡും എനിക്ക് ചെയ്യാൻ ഭാഗ്യമുണ്ടാവട്ടെ എന്ന്, അപ്രകാരം തന്നെ നിങ്ങൾക്കും കേൾക്കാൻ ഭാഗ്യമുണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നല്ലൊരു സായാഹ്നം, ഞാനിപ്പോൾ ഒരു സായാഹ്നത്തിലാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നല്ലൊരു സായാഹ്നം നിങ്ങൾക്ക് ഏവർക്കും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.